ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. അപ്പൊ ഞങ്ങളിന്ന് ഒറാടത്ത് ചൂണ്ടലിടാൻ വന്നട്ടാ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഇന്ന് കിട്ടിയ മീൻ നിങ്ങൾ കണ്ടോളി. ഇത് കണ്ട, ഇന്ന് കിട്ടിയ നമ്മളെ ഒറാടത്തുനിന്ന് കിട്ടിയ മീനാണത്. കണ്ടാ, ഇതണ്ടില്ലേ മീന്? ഏതാണ് മീന് എന്ന് കണ്ടോളി.
എന്റെ വാപ്പ ഗ്രൂപ്പ് ഇടും.
കണ്ടാ, ഒരു കിടില മീൻ നമ്മളെ ആ ഒരാടത്തുനിന്ന് ഇപ്പൊ കയറ്റിയതാണ്. അപ്പം നമുക്ക് ആ മീനിനെ പിടിച്ച് കയറ്റിയ വീഡിയോസ് ഒന്ന് കാണാട്ടാ. ഇതാ കണ്ടോളൂ.
പൊട്ടും.
ഞാൻ പിടിച്ചില്ല, ഓൻ പിടിച്ചു.
അതാ അത് നീറുമ്പോ പൊട്ടും. ബാക്ക് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ, അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ,
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാ. ആ ഫോൺ മേലെ ചെല്ലട്ടാ.
അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ. അവിടെ കുറച്ച് വെള്ളം ഉള്ളിടത്തേക്ക് പായത്തിന് ബാക്ക് കൊണ്ടുപോയിക്കോ.
അതിനെന്തോ
വിട്ടോട്ടെ വിട്ടോട്ടെ, ക്ഷീണിച്ചിട്ടില്ല കുട്ടി. ഇപ്പൊ ക്യാമറ എടുത്ത് കൊയങ്ങിട്ടാ.
ഇത് നാല് മിനിറ്റ്, ഇത് ഇത് ടു ജി ബി ഒക്കെ കഴിഞ്ഞ്.
പത്ത് ഇരുപത് മിനിറ്റ് ഒരു മീനിനെ കയറ്റാന് കുട്ടിപ്പാ, ഇരുപത് മിനിറ്റിലൊക്കെ സാധനം കിട്ടണുള്ളൂ.
കളിച്ചോട്ടെ കളിച്ചോട്ടെ,
ഇത് വേറെ യാത്രയിൽ മറ്റേ നാളെ ഞങ്ങൾ ചെയ്യാനാ വാളങ്ങ.
ഇവിടെ എത്തിയാ?
പോരെ പോരെ, എന്നാ പാലിക്കാ കൊടുക്ക.
വരൂല.
ഒരു ചാട്ടം ചാടണ്ടോ മനസ്സിലാ? മെല്ലെ എടുത്തിട്ട് നോക്കാം.
എടുത്തിട്ടല്ല, എടുത്തിട്ട് എടുത്തിട്ടാ പാലെടുത്തിട്ടോളൂ. അത് വെയിറ്റ് താങ്ങൂല പൊന്തിയാല്.
പോവും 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 പോവും. അത് പോയിക്കോട്ടെ പോയിക്കോട്ടെ
കൊയങ്ങി കൊയങ്ങി കൊയങ്ങിക്കണോ ആര്യ?
ഊക്കുള്ളൂ അനിയാ, നിങ്ങൾ പഠിപ്പിക്കാൻ പറ്റുമൊക്കെ
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
കൈ മാറുന്നു.
പോണതേ, ഇതിന് കരക്ക് കയറില്ലേ കഴിഞ്ഞടാ.
കൊയങ്ങിക്കണോ കൊയങ്ങിക്കണോ
കളിച്ചോട്ടെ.
കൊയങ്ങിക്കണോ?
എന്റെ ഫോണെടുത്താ
ആറ് മിനിറ്റ്.
ഞാൻ വരാം. ആ അയിമ കേടുന്നാലോ?
ആരുടെ പാല കൊണ്ടുവരാ?
അത് കൊലത്തില്ല നിസ.
അവിടെ നോക്കാം.
ഇത് മാറി ഇങ്ങോട്ട് വാ. വാനില് പോണ്ട്.
ഉണ്ട് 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 ഉണ്ട്. തോട്ടുണ്ടെന്ന് കുടുങ്ങിക്കണം. ആ അത് ചെറുക്കപ്പൊടി ചെറുക്കപ്പൊടി ചെറുക്കി കഴിച്ചിട്ടേ, ചെറുക്കി കഴിച്ചിട്ടേ, ചെറുക്കി കഴിച്ചിട്ടേ.
എന്റെ കയ്യിൽ എന്റെ കയ്യിൽ ഇവിടെ ഇവിടെ എന്റെ കൈമലാണ്.
അത് അടിച്ചു അടിച്ചു അടിച്ചു
ആ കേറ്റി എന്നിട്ട് കുടിച്ചോ.
വിട്ടാ വിട്ടാ വിട്ടാ.
അടിച്ചു അടിച്ചു അടിച്ചു.
അടിച്ചു അടിച്ചു അടിച്ചു
ഒരു കൊണ്ടുവര് കൊണ്ടുവര് കൊണ്ടുവരാ.
അത് ദമ്മ അടി അടിച്ചു.
അങ്ങോട്ട് കൊണ്ടുവരാൻ
ഓനെ
സഹിക്കാൻ പറ്റൂല.
പറ്റുന്നു.
അതല്ല, കരക്ക് കണ്ടു പോട്ടെ, കരക്ക് കണ്ടു പോട്ടെ.
കൊണ്ടുവര, ഓനെ കൊണ്ടുവര, ഓനെ കൊണ്ടുവര, ഓനെ കൊണ്ടുവര, ഓനെ.
വിടുവാ.
ദാ ബോറ. അങ്ങോട്ട് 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 അങ്ങോട്ട്.
അവിടെ വെക്ക.
ഞാൻ മോനെ,
ഉണ്ടാവും.
എന്റെ തുണി പോയി താറില്ല.
തുണി പോയത് പോട്ടെ.
തുണി പറി പോടതേ.
വീടെടുക്കട്ടിപ്പാ.
ഉണ്ട് ഉണ്ട്, വീടുണ്ട്.
എടുത്താ.
സെറ്റാണ്.
അത്
ചുട്ടു അങ്ങോട്ട്.
മോനെ, വെറുതെ ഒന്ന് ചുണ്ടിട്ടത് ഇത് ഫുള്ള് തിന്നല്ലേ?
ഇത് അന്നാ ചാടി സുട്ടോ ആ സാധനമാണതേ.
ഇജ്ജെന്താ ഇപ്പൊ മാണ്ട് കൊണ്ടുവന്നു?
പാരിയാ ഇതേ ജമ്പില് കഴിഞ്ഞ സീസണിൽ ചാടിയത്.
കഴിഞ്ഞ കൊല്ലല്ലേ സീസണില്
ആ
ആ ഇതേ ജമ്പ്.
ചാടി.
ഞാൻ തൂക്കിയ
ആ മേലെ മുള്ളുണ്ട് അത് നോക്കാം.
അതാ നമ്മൾ ഡ്രാഗ് അയച്ചു കൊടുത്തില്ല.
അതൊക്കെ ഇതെടുത്താ.
മുള്ളുണ്ടാവും മുള്ള്.
ആ ഡ്രാഗ് അയച്ചു കൊടുത്തില്ല. മോനെ.
ഒരു കയറെടുത്ത, കയറെടുത്താ, ഒരു കയറെടുക്ക, ഒരു കയറെടുക്ക,
എടാ സ്പൈഡർക്ക് മാറ്റിക്ക, കയറ് സ്പൈഡർക്ക് മാറ്റിക്ക,
എന്റെ കാൽമലൊക്കെ ചളിയാക്കി.
അതുമല്ല കയറെടുക്ക.
ഉക്ക് മാറ്റിക്ക.
അത് കിട്ടിയാ അത് പോട്ടെ.
ആ തുണി കീറണ.
അതൊക്കെ ചോര വിളിച്ചോക്ക.
കയറെടുക്ക, കയറെടുക്ക.
ചോരല്ലാതെ പിന്നെത്താ.
ഇതിലെ ചോര വരുന്നുണ്ട്,
ആ അതല്ലേ
ഇവിടെ വീട് പിന്നെ വീട് എടുത്താ
കട്ട ചോര.
ഉണ്ടടാ, ഉണ്ട്, സെറ്റാണ്.
നമ്മളെ വീടാണിത്. കയറെടുക്ക ഭാര്യ
ആ കേറിയാ
അതൊക്കെ കയറ്.
ഇപ്പോഴെന്താ
ആ ഇത്
വീടുണ്ട്, അതല്ല
അതല്ലടാ, ഇത് കയറ്.
ഇന്നൊക്കെ
ഓടിയുണ്ടാവും.
ആഴ്ചത്താ ഡബിൾ ഡബിൾ.
എങ്ങനെ വന്ന ഭാര്യ പൊളിച്ചു മാറ്റും.
ഇതേതത് ഇത് കയറ് പൊട്ടിച്ചിട്ടാ.
കുട്ടപ്പോ അവിടെ ആ
ഇല്ല
ഇതല്ല വേറെ കയറൂടാ.
മാലുമല കയറത്, ആ മാലുമത്തെ കയറ് ഊരിക്കോ.
ഇല്ല, പ്രശ്നമില്ല, പ്രശ്നം ഇനി പോവില്ലതേ. ഇനി ഇവിടെ നമ്മള് നമ്മള് ചാവും.
ഇനി പോവില്ല തൊട്ടു. അതെ, ഇനി എങ്ങോട്ട് പോണ?
ഇനി പോവില്ല.
ഇത്ര ആൾക്കാർ ഇവിടെ നിക്കണില്ലേ?
ഇനി ഇങ്ങോട്ട് എടുത്തിട്ടാ, ഇവിടേക്ക് എടുത്തിടാ, ഇങ്ങോട്ട് എടുത്തിട്ടാ, ഒറ്റ എടുത്തിടല്ലേ.
നീ കേട്ടും അറിയില്ല ഇമലെ.
ഇനി ഇനി എങ്ങോട്ട് പോവില്ല. അതെ,
നീ ആണ്ട് പോണോനെ ആണ്ടോടെ വലിച്ചതാ.
ആ ഇനി.
അയ്യവാ,
ആ മാലിക്കടില്ല.
അരക്ക മാലിക്കടില്ല.
ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കണോ?
എല്ലാരും ഓരോ ഫോട്ടോ എടുത്തിട്ടേ.
അവരെ ഫോട്ടോ എടുക്കണോ?
വീഡിയോ ഇനി കഴിഞ്ഞിട്ടാ.
വീഡിയോ അല്ല, ഫോട്ടോ.